എല്ലാവർക്കും നമസ്കാരം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അപ്പസ്തോലന്മാരെ പറഞ്ഞയക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പസ്തോലന്മാർക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ, അവർ നൽകേണ്ട സാക്ഷ്യം, അവർക്ക് അതിന് ലഭിക്കുന്ന പ്രതിഫലം എന്നിവയൊക്കെ ഈ അധ്യായത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. പത്താം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനം സാധാരണക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നതാണ്. ആ വചനം ഇപ്രകാരമാണ്: സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നതും സമാധാനം എങ്ങനെ ആർജിക്കാമെന്നതിനെ സംബന്ധിച്ചാണ്. എന്നാൽ യേശു പറഞ്ഞു, സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായിരിക്കാം ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വാള് മൂർച്ചയുള്ള ആയുധമാണ്. ഒന്നായിരിക്കുന്നത് രണ്ടാക്കുക എന്നുള്ളതാണ് വാളിൻ്റെ ധർമ്മം. അങ്ങനെയുള്ള വാളിനെ, അതായത് ആയുധമായി കരുതാവുന്ന വാളിനെയല്ല യേശു ഇവിടെ വിവക്ഷിക്കുന്നത്. വാളുപയോഗിച്ച് മുറിക്കുകയും പല കഷ്ണങ്ങളാക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും വേദനയുണ്ടാകും. അതുകൊണ്ട് വാള് സഹനത്തെ, ത്യാഗത്തെ, പീഡനങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ യേശു ഇവിടെ ഈ അർത്ഥത്തിലല്ല വാളിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ബൈബിളിലെ വാള് ദൈവവചനം തന്നെയാണ്. ദൈവവചനം സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് വാളുകൊണ്ട് മുറിവേക്കുന്നത് പോലെയാണ്. അതായത് അതിന് വലിയ ത്യാഗം ആവശ്യമായിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ വചനം കേട്ട് ഇത് കഠിനമാണ് എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നവരെ കുറിച്ചുള്ള വിവരണമുണ്ട്. വചനം കേട്ടുകൊണ്ടിരുന്നവരോട് യേശു ചോദിച്ചു, നിങ്ങൾക്കും പോകണമോ? അതായത് വചനം സ്വീകരിക്കുക, ജീവിക്കുക എളുപ്പമുള്ള കാര്യമല്ല എന്നാണതിൻ്റെ സൂചന. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന യേശുവിൻ്റെ വചനത്തെ രണ്ട് തരത്തിൽ നമ്മൾ മനസ്സിലാക്കണം.
ഒന്നാമത്തേത്, യേശു പറഞ്ഞു, അപ്പൻ മകനെതിരായും മകൻ അപ്പനെതിരായും മകൾ അമ്മയ്ക്കെതിരായും മരുമകൾ അമ്മായിമ്മയ്ക്കെതിരായും തിരിയും. ഇതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ദൈവത്തിൻ്റെ വചനം ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ അത് സ്വീകരിക്കുന്നവരും സ്വീകരിക്കാത്തവരും ഉണ്ടാകുമെന്നാണ്. വചനത്തിൻ്റെ പേരിലാണ് വീട്ടില് വേർതിരിവുണ്ടാകുന്നത്. അത് തമ്മിലുള്ള കലഹത്തെയല്ല സൂചിപ്പിക്കുന്നത്. വചനം സ്വീകരിച്ചവർ ഒരു വശത്തും വചനം സ്വീകരിക്കാത്തവര് മറുവശത്തും നിൽക്കുന്നുവെന്നാണ്. യേശു വീണ്ടും പറഞ്ഞു, എന്നേക്കാൾ അധികം മകനെയോ മകളെയോ ഭർത്താവിനെയോ ഭാര്യയെയോ മറ്റ് കുടുംബാംഗങ്ങളെയോ വസ്തുവകകളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോജിച്ചവനല്ല. അതായത് യേശു തന്നെ വാളായി അവരുടെ മുൻപിൽ സന്നിഹിതനാവുകയാണ്. യേശുവിനെ സ്വീകരിക്കുന്നവരും യേശുവിനെ നിരാകരിക്കുന്നവരുമെന്ന രണ്ട് പക്ഷങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് യേശുവിനേക്കാൾ അധികം ലോകത്തെ സ്നേഹിക്കുന്നവർക്ക് യേശുവിൻ്റെ പക്ഷത്ത് നിൽക്കാനാവില്ല. എന്നാൽ ലോകത്തേക്കാൾ അധികം യേശുവിനെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തോടൊപ്പം നിൽക്കാൻ കഴിയും. മറ്റു വാക്കുകളിൽ, യഥാർത്ഥ സമാധാനം യേശുവിനോടൊപ്പം നിൽക്കുന്നതാണ്, ദൈവവചനത്തിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതാണ്.